യാത്ര പറച്ചിലായിരിക്കും അല്ലേ?
ഉം, അതെ, ചന്തു എന്റെ ക്ലാസ്മേറ്റും കുടുംബ സുഹൃത്തുമാണെന്നൊക്കെ അറിയാലോ. അപ്പൊ പിന്നെ യാത്ര പറയണ്ടേ?
ഡാ, നീ ഒരാണാണാടാ. ഏ
ഞാനൊരു ആണായതുകൊണ്ട് നിങ്ങളുടെ താലികെട്ട് നടക്കുന്ന സമയത്ത് നട്ടാൽ കുരുക്കാത്ത കള്ളങ്ങൾ പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ നിന്നത്.
എടാ, ഞാൻ എന്തോന്ന് കള്ളോടാ പറഞ്ഞേ? ഏ നീയാ നീയാ എന്നെ തട്ടിക്കൊണ്ടുപോയത്.
നിങ്ങളെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്ന് തട്ടിക്കൊണ്ടുപോയമാര് തന്നെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കണ്ട.
ഓ, നീ എന്റെ പെണ്ണിന്റെ മുമ്പിൽ വെച്ചങ്ങ് നല്ല പുള്ള ചമയാൻ ശ്രമിക്കുക അല്ലേ?
അതെ, അങ്ങനെ നല്ല പിള്ള ചമയേണ്ട കാര്യമൊന്നും ചന്തുവിനില്ല. ഹരീഷേട്ടനെ തട്ടിക്കൊണ്ടുപോകാൻ ആളെ വിട്ടത് ചന്തു ആണെന്ന് പറഞ്ഞപ്പോ തന്നെ ചന്തുവിനെ അറിയാവുന്നവരൊക്കെ മനസ്സിലാക്കി പറഞ്ഞത് കള്ളമാണെന്ന്.
ഓ, അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞത് കള്ളമാണ് അല്ലേ?
എന്താ സംശയം? ചന്തു പറഞ്ഞത് സത്യം തന്നെയാ.
ഓ, അപ്പൊ ഭർത്താവിനേക്കാൾ ഇവന്റെ വാക്കിനാണ് ഇവക്ക് വില. ആ ശരി ശരി, കല്യാണവും കഴിഞ്ഞു, സദ്യയും കഴിഞ്ഞു. ഓക്കെ, അപ്പൊ ഇനി പൊയ്ക്കൂടെ? വാ, വരാൻ നോക്ക്.
ചെല്ല.
അപ്പൊ ഇവൻ പറയണം അല്ലേ എനിക്കൊപ്പം വരാൻ?
ഹരീഷേട്ടാ,
വക്കീലേ, എന്തിനാ ഇങ്ങനെ മാറിന്ന് കരയുന്നേ? മോള് പിരിഞ്ഞു പോകുന്നതിന്റെ വിഷമമാണെന്ന് പറയാൻ വരികയാണെങ്കിൽ അതിന്റെ ഒന്നും സങ്കടമല്ല ഇത്. നിങ്ങളിന്ന് ആരെ കണ്ടിട്ടാ ഭയന്നത്?
ഞാൻ ആരെയും കണ്ട് ഭയന്നിട്ടില്ല. എനിക്കെന്റെ മോള് പോകുന്നതിന്റെ സങ്കടം തന്നെയാ.
ആൾക്കൂട്ടത്തിനിടയിൽ ആരോ ഒരാൾ നിങ്ങളുടെ കണ്ണിൽ പെട്ടിട്ടുണ്ട്. ഉം അതാരാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാ നിങ്ങളുടെ ഈ സങ്കടത്തിന്റെ കാരണം നിങ്ങൾ പറയാതെ തന്നെ എനിക്കറിയാൻ കഴിയും.
എല്ലാം നിങ്ങൾക്കറിയാം. എന്റെ കൺമുന്നിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വരുത്തിയതാണ്.
ആരെ?
എന്തിനാ ഇങ്ങനെ കണ്ണടച്ചിരുട്ടാക്കുന്നത്?
അവസരങ്ങൾ മുതലെടുക്കുന്ന കൂട്ടത്തിലല്ല ഞാനും ബാലേന്ദ്രൻ സാറും ഒക്കെ.
എല്ലാവരും അങ്ങനെ തന്നെയാ. ഈ ലോകത്തുള്ള എല്ലാ ആണുങ്ങളും അങ്ങനെ തന്നെയാ.
ഏതായാലും ഉള്ളിൽ ഒരുപാട് സങ്കടം കുമിഞ്ഞുകൂടിയെന്ന് മനസ്സിലായി. ഇനി അത് കരഞ്ഞു തീർക്ക്, ഒരിത്തിരി ആശ്വാസം കിട്ടും.